ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ ഒരു ഒരാഴ്ചയിൽ കൂടുതലായിട്ട് നമുക്ക് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞോടുകൂടി നമ്മുടെ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടെ പിന്നാക്കം പോയി. അത് മാത്രമല്ല, നമുക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഓർഡറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വർക്കും ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരാഴ്ചത്തെ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതലായിട്ടുള്ള ഈ ദിവസങ്ങളിൽ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് റെസ്റ്റ് എടുത്തു. പിറ്റേ ദിവസം മുതൽ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുണ്ടായിരുന്നു, നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാഷ്യൂ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി തുടങ്ങി. പിന്നെ ആ കുറച്ചുണ്ടായിരുന്നു നമുക്ക് ഉണ്ടാക്കാനുണ്ട്, സ്ട്രോബെറി ഉണ്ടാക്കാനുണ്ട്, പിസ്ത ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പണികളൊക്കെ തുടങ്ങി. അതിനിടയിൽ അമ്മയും ചേട്ടനും പിള്ളേരും ഒക്കെ കൂടി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിരുന്നുകാർ വരിക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് വല്ലപ്പോഴല്ലേ ആരെങ്കിലുമൊക്കെ വരിക. അതിപ്പോൾ നമ്മുടെ അമ്മയും ചേട്ടനും പിള്ളേരൊക്കെ ആണെങ്കിലോ അതൊരു ഇരട്ടി മധുരം പോലെ ഇരട്ടി സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
വീഴണ്ടാട്ട അതിന്റെ മുകളിൽ
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തീരെ വയ്യായിരുന്നു. പക്ഷേ വയ്യാന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല, നമ്മുടെ പണികളൊക്കെ നമ്മൾ ചെയ്യുക തന്നെ വേണം. അമ്മയായതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അമ്മ എന്നെ സഹായിച്ചു.
അത് അവിടെ വെച്ച് അതവര് ഇത്ര ഏരിയ
അപ്പോൾ ദാ അന്ന് രാവിലെ ഇവർ രാവിലെ നാല് മണി നാലരയ്ക്കാണ് ട്രെയിൻ വരേണ്ടത്. ഒരു മണിക്കൂർ ലേറ്റായി എന്ന് പറഞ്ഞു. ആറ് മണിയോട് കൂടിയാണ് നമ്മുടെ വീട്ടിലെത്തിയത് കേട്ടോ.
ആ വിളിക്കണ്ട്.
അപ്പോൾ പല ദിവസങ്ങളിൽ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഇത് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്ത് വെക്കും മോർണിംഗ് തൊട്ട്.
ഏത് ചക്കയാ?
പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
ഏ ചക്ക ഓടുന്നതേ ഇന്നലെ പപ്പ പപ്പയുടെ ഫ്രണ്ടിന്റെ ഒരു സ്ഥലത്തിന്റെ അടുത്ത് പോയിണ്ടായിരുന്നു.
അങ്ങനെ പല ദിവസത്തെ വീഡിയോസ് ഒരുമിച്ച് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ദോശയും പിന്നെ വടയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഉഴുന്നുവട ഉണ്ടാക്കി, ദോശ ഉണ്ടാക്കി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവർ വരുന്നതിൻ്റെ തലേ ദിവസം പപ്പ പപ്പയുടെ ഒരു ഫ്രണ്ടിൻ്റെ തോട്ടത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, അത് ശരിയാ. ഉം.
നല്ല മധുരമുള്ള, നല്ല കളറും മധുരവും ഒക്കെയുള്ള ചക്കയായിരുന്നു.
ആ അജുവിനും പിള്ളേർക്കൊക്കെ മുടക്കം.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർ ചക്ക ഒക്കെ വെട്ടി നന്നായിട്ട് പഴുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വെട്ടി ചുളയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
ഞായറാഴ്ച പോണ്ടോന്ന് കല്യാണക്കാരൻ കല്യാണക്കാരനെ.
എനിക്ക് പിന്നെ ചക്ക കഴിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ചക്ക കുരു കഴിക്കും കറി വെച്ചിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അവർ വരുമ്പോൾ മീൻ, മീനല്ല, ഇരുമ്പമ്പുളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുമ്പമ്പുളി വെച്ചിട്ട് മീൻ കറി വെച്ചു. മീൻ വറക്കാനായിട്ട് റെഡിയാക്കി. പോർക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. പോർക്ക് ഇറച്ചി നമ്മളിതുപോലെ റോസ്റ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ രണ്ട് ദിവസം മുമ്പേ ചേട്ടൻ എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് സർപ്രൈസായിട്ട് കേക്ക് കട്ട് ചെയ്യണം, അവിടെ വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാനും പപ്പയും ചേട്ടനൊക്കെ കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് അജുവിനെ വിട്ടിട്ട് നമ്മൾ കേക്കൊക്കെ കൊണ്ടുവന്നു.
Birthday to you. Happy birthday to you. Happy birthday to dear Happy birthday to you.
അങ്ങനെ അമ്മയുടെ ബർത്ത്ഡേയുടെ കേക്കൊക്കെ കട്ട് ചെയ്തു.
അത് വരുമ്പോൾ അമർത്താ.
തലേ ദിവസമാണെങ്കിലും നമ്മൾ അമ്മയ്ക്കൊരു സന്തോഷം, കുഞ്ഞു സർപ്രൈസ്. വേറെ സ്പെഷ്യൽ വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു കേക്ക് കട്ട് ചെയ്യുക, എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേയുടെ ഒരു കുഞ്ഞാഘോഷം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ.
ജിയോണ് കൊടുത്തോ, പൊന്നു കൊടുക്ക, അമ്മാമിക്ക് കൊടുക്ക. ഇന്നലെയാണ് അമ്മാമ്മയുടെ ബർത്ത്ഡേ, നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നു.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നമുക്ക് ചോക്ലേറ്റിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് പാക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ അത് ഒരു ഇപ്പോൾ ചൂടായതുകൊണ്ടേ നമുക്കങ്ങനെ ഒരുപാട് അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ പാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി അത് പാക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത ഒരു സെക്ഷനായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചോക്ലേറ്റൊക്കെ പാക്ക് ചെയ്യായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സമയം ഉച്ചത്തൂണൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യായിരുന്നു കേട്ടോ. ഇത് ഇവിടുന്ന് കുറച്ച് ദിവസമുണ്ട് ഇങ്ങനെ ചോക്ലേറ്റ് പാക്ക് ചെയ്യൽ. അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ കല്ലുകളിയാണ് കേട്ടോ.
കല്ലുകളിക്ക് അംഗസംഖ്യ കൂടി.
സ്വതവേ വെക്കേഷൻ ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മെയിൻ ഒരു കളി എന്ന് പറയുന്നത് കല്ലുകളിയാണ്. പിന്നെ ഇപ്രാവശ്യം ഇതുവരെ കല്ല് കളിച്ചിട്ടുണ്ടായിരുന്നില്ല വെക്കേഷൻ തുടങ്ങിയിട്ട്.
ഏ
ഇവർ മൊണോപ്പൊളി കളിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ അജുവിൻ്റെ അടുത്തും പിന്നെ അപ്പൂനും ഹോളി കമ്മ്യൂണിയന് ഗിഫ്റ്റ് കിട്ടിയതും ഒക്കെ ആയിട്ട് അവരങ്ങനെ കല്ലുകളിയൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ ദിവസവും കടന്നുപോയി. അതിനിടെ അത് കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടനും പപ്പയും കൂടി മൈസൂർ പോയി കേട്ടോ. നമ്മുടെ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്ന മെഷീനാണ് നിങ്ങളീ കാണുന്നത്. ഈ മെഷീൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഒന്ന് പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോൾ പപ്പയും ചേട്ടനും കൂടി മൈസൂർ പോയി. അവിടെ ചെന്നപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. നമ്മുടെ ഡയറി മിൽക്കിൻ്റെ ഒക്കെ പാക്ക് പോലെയാണ് ഇനി വരിക. നമ്മൾ കൈകൊണ്ട് പാക്ക് ചെയ്യേണ്ട കാര്യമില്ല. വലിയ ചോക്ലേറ്റ് കേട്ടോ, അതായത് പത്ത് രൂപയുടെ നീളത്തിലുള്ള ചോക്ലേറ്റ്. അത് പൊതിയാനുള്ള നമ്മുടെ മെഷീനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെയുള്ള ആൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അങ്ങനെ അവർ മൈസൂർ പോയി. പിന്നെ ഞായറാഴ്ചയാണ്. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ പള്ളിയിൽ പോയിട്ടോ. പള്ളിയിൽ പോയി ഞങ്ങളെ അജുവാണ് പള്ളിയിൽ കൊണ്ടുപോയത് പത്ത് മണിയുടെ കുർബാനയ്ക്ക് കേട്ടോ. അപ്പോൾ പപ്പയും ചേട്ടനും ഇല്ലാത്തതുകൊണ്ട് അജുവാണ് ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോയത്. ഞങ്ങൾ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആരാധനാ ചാപ്പലിലൊക്കെ പോയി പ്രാർത്ഥിച്ച് അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ അജു ഇപ്പോൾ നന്നായിട്ട് തന്നെ കാറൊക്കെ ഓടിച്ചു തുടങ്ങിയിട്ടോ. ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ അവൻ നന്നായിട്ട് കാർ ഓടിക്കുമായിരുന്നു. പക്ഷെ പപ്പ ഇല്ലാതെ, അതായത് അപ്പുറത്തെ സീറ്റിൽ പപ്പ ഉണ്ടാവും, അങ്ങനെയാണ് അവൻ കാർ ഓടിച്ചുകൊണ്ടിരുന്നത്. തന്നെ ഓടിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ച ഞാനും അവനും കൂടി പള്ളിയിൽ പോയി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അവൻ കാറ് തന്നെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടോ. അപ്പോൾ അവനുള്ളതുകൊണ്ട് ഇപ്പോൾ വലിയ ടെൻഷനില്ല. നമുക്ക് എങ്ങടെയും പോകണമെങ്കിലൊക്കെ അവൻ നമ്മളെ കൊണ്ടുപോകും. അത് കഴിഞ്ഞതാ നമ്മൾ വീട്ടിൽ വന്നു. എല്ലാ ഞായറാഴ്ചയിലും പോലെ തന്നെ നമ്മൾ ചോറ് വെക്കലും കറി വെക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് പള്ളിയിൽ പോയത്. പത്ത് മണിയുടെ കുർബാനയ്ക്കാണല്ലോ പോണത്, പത്തേകാലിനാണ് കുർബാന. അപ്പോൾ അതിന് പോകുമ്പോൾ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇന്നലെയും ഇന്ന് രാവിലെയൊക്കെ ചിക്കനായിരുന്നു, ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു രാവിലെ. ഇന്നലെ ചിക്കൻ റോസ്റ്റായിരുന്നു, അതിന് മുമ്പത്തെ ദിവസം മീനായിരുന്നു. അങ്ങനെ അടുപ്പിച്ച് ഇറച്ചി മീനൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഉച്ചക്കിലേക്ക് നമ്മൾ സാമ്പാറും പപ്പടമാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ വെച്ചു. ഇവിടെ ഇവർക്കൊക്കെ സാമ്പാറിൻ്റെ ആൾക്കാരാണല്ലോ. അപ്പോൾ സാമ്പാർ വെച്ചു.
പിള്ളേരവിടെ കിടന്ന് അടി കൂടുകയാണ് കേട്ടോ. ഞാൻ ക്യാമറ എടുക്കുന്ന കണ്ടപ്പോൾ ജിയക്കുട്ടി വേഗം അതങ്ങ് നിർത്തി. അങ്ങനെ നമ്മൾ സാമ്പാറും പപ്പടമൊക്കെ കാച്ചി കൊടുത്തു. അവർ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ വൈകുന്നേരത്തേക്ക് നമുക്കിന്ന് ബിരിയാണി വെക്കണം കേട്ടോ. രാത്രി നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് വെക്കാനായിട്ട് വിചാരിച്ചേക്കുന്നത്. കാരണം ഇന്ന് ചേട്ടൻ്റെ ഭാര്യയും അവളുടെ ആങ്ങളെയും നാത്തൂനും കൂടി അവർ മൂന്ന് പേര് ഇന്ന് ഇന്റർസിറ്റിക്ക് കയറിയിട്ടുണ്ട് സൺഡേ ഇങ്ങോട്ട് വരാനായിട്ട്. ഇവിടെ വന്ന് ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെ ഇവരെല്ലാവരും കൂടി മൈസൂർ പോകാനുള്ള പ്ലാനാണ്. ഞങ്ങളെല്ലാവരും കൂടി പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിള്ളേർക്കൊക്കെ ചോറ് കൊടുത്തു. ഞാനും അമ്മയും ഒക്കെ ചോറുണ്ടു. അപ്പോൾ അജുവിനെ വിട്ടിട്ട് മീൻ വാങ്ങിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു നാളേക്ക് കേട്ടോ. ഇവിടെ തിങ്കളാഴ്ച ദിവസം നമുക്ക് മീൻ കിട്ടില്ല. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ നമ്മൾ ഇന്ന് രാത്രി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാത്രിയിലേക്ക് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. നാളെ പിന്നെ മീനും കോഴിയും പോത്തും പോർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമുക്ക് അടുത്ത ചോക്ലേറ്റ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇത് സ്ട്രോബെറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് കഴിഞ്ഞു, പിസ്ത കഴിഞ്ഞു, സ്ട്രോബെറി ഇന്ന് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും കഴിയും. അപ്പോൾ ഇന്നത്തോടെ നമുക്കത് പാക്ക് ചെയ്ത് കഴിക്കണം, തിങ്കളാഴ്ച കൊണ്ടു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാനത് പാക്ക് ചെയ്യുന്ന സമയത്ത് അമ്മ എനിക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക് അതൊക്കെ നന്നാക്കി വെക്കുന്നുണ്ട് രാത്രിയിലേക്ക് ബിരിയാണിക്കുള്ളതും നാളെ നമ്മൾ ചിക്കനും ഇതൊക്കെ വെക്കാനുള്ളതൊക്കെ നന്നാക്കി തന്നതിന് ശേഷം ദാ ഇവർ അടുത്ത കല്ലുകളി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ, രാവിലെയും വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞ് വെയിലില്ലാത്ത സമയമൊക്കെ നോക്കി ഇവർ ഫുള്ള് കല്ലുകളിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ ചോക്ലേറ്റ് പാക്ക് ചെയ്യാനുള്ള പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിത് ആ ചോക്ലേറ്റൊക്കെ ഈ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ സ്ട്രോബെറി പാക്ക് ചെയ്തു. ഇത് കുറച്ചൊക്കെ ജിയക്കുട്ടിയും സഹായിച്ചു കേട്ടോ പാക്ക് ചെയ്യാനായിട്ട്. ചേട്ടനുണ്ടായിരുന്ന സമയത്ത് ചേട്ടനും അതിൻ്റെ ഗോൾഡ് പൊതിയാനൊക്കെ പഠിച്ചു. സ്പീഡ് കുറവാണെങ്കിലും അതൊക്കെ പഠിച്ച് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ ചോക്ലേറ്റുകളും ഇതുപോലെ ആക്കി വെച്ചു. ഇനി ഓരോ കിലോൻ്റെ പാക്കറ്റ് ആക്കണം. അത് പപ്പയൊക്കെ വന്നിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് പണിയൊക്കെ കഴിഞ്ഞ് ചോക്ലേറ്റൊക്കെ ആ റൂമിലേക്ക് എടുത്ത് വെച്ച് ഡോർ അടച്ചതിന് ശേഷമാണ് നമ്മൾ വൈകുന്നേരത്തെ പരിപാടികൾ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസത്തെയും വീഡിയോസ് ഇങ്ങനെ അടുപ്പിച്ചെടുത്തിട്ടൊന്നുമില്ല. ഒന്നാമത് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് വയ്യായിരുന്നു. പിന്നെ ചോക്ലേറ്റിൻ്റെ പണിയും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നൊരു സൺഡേ വ്ളോഗ് എടുക്കാൻ വേണ്ടി സത്യത്തിൽ ഞാൻ സൺഡേ വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതുവരെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഞാൻ ചോക്ലേറ്റൊക്കെ എടുത്ത് വെക്കൽ കഴിഞ്ഞ് പിന്നെ നമ്മുടെ കൊഞ്ച് ആണ് കിട്ടിയത് കേട്ടോ. രാവിലെ മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ വേറെ നുറുക്ക് മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. പള്ളിയിൽ നിന്ന് വന്നിട്ടാണ് അജു പോയത്. അപ്പോൾ കൊഞ്ച് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ആ മുകളിലത്തെ ആ ഒരു നാര് പോലൊരു സംഭവം ഉണ്ടല്ലോ, അത് എടുത്ത് കളയണമല്ലോ. അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം കയ്യിലതാക്കിയ മണമൊക്കെ ആവാതിരിക്കാൻ വേണ്ടി ചോക്ലേറ്റിൻ്റെ പണി കഴിഞ്ഞിട്ട് മീൻ കയ്യിലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചോക്ലേറ്റ് പണിയൊക്കെ കഴിഞ്ഞു. നമ്മൾ മീനൊക്കെ റെഡിയാക്കി അതൊരു ചെപ്പിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ നാളെ എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ മീനിരിക്കും. തിങ്കളാഴ്ച നമുക്ക് ഈ ഭാഗത്ത് മീൻ കിട്ടില്ല കേട്ടോ. ഒരു എല്ലാ തിങ്കളാഴ്ചയും മീൻ മുടക്കാണ്. ചിക്കൻ കിട്ടും, മീൻ കിട്ടില്ല. അപ്പോൾ മീനൊക്കെ റെഡിയാക്കി. ഒപ്പം തന്നെ നമ്മൾ ചിക്കൻ വറക്കാൻ വെച്ചിട്ടുണ്ട് അപ്പുറത്തെ അടുപ്പിൽ. കാരണം നമുക്ക് ചിക്കൻ മസാല വെച്ചിട്ട് ചോറ് സെപ്പറേറ്റ് വെച്ച് നമ്മൾ ചിക്കൻ്റെ മസാലയും ഇതും കൂടിയിട്ട് ദമ്മിടാന്നാണ് വിചാരിക്കണത് രാത്രിയിലേക്ക് കേട്ടോ. വേറെ കറിയൊന്നും വെക്കുന്നില്ല. പിന്നെ സർലാസ്, അച്ചാറ് അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ രാത്രി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ രാത്രിയിലേക്ക് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ വറക്കലും പിന്നെ ഒരടുപ്പത്ത് നമ്മൾ അരി ഇടാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ചുമ്മാ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ചോറ് വേവിച്ച് ലെയർ ചെയ്ത് സബോള വറുത്ത് മുന്തിരി വറുത്ത് മല്ലിയില പുതിനയിലയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് നമ്മൾ അത് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് വെച്ചു. പിന്നെ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ എല്ലാവരും കൂടി മൈസൂർ പോകാനായിരുന്നു പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിങ്കളാഴ്ച ഉച്ചയായപ്പോഴത്തേക്കും എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് നല്ല പനി പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും എൻ്റെ ആരോഗ്യസ്ഥിതി കുറച്ച് പിന്നാക്കം തന്നെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ എനിക്ക് പനി പിടിച്ചു കേട്ടോ. സത്യത്തിൽ കുറേ കാര്യങ്ങൾ അമ്മയും ജിയക്കുട്ടിയൊക്കെയാണ് എന്നെ സഹായിച്ചത്. സബോളയൊക്കെ തോല് കളയാനും അരിയാനും ചോക്ലേറ്റ് പാക്ക് ചെയ്യാനൊക്കെ ജിയക്കുട്ടി എന്നെ സഹായിച്ചു. അമ്മയും അമ്മ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെ ചെയ്തു തന്നത് കേട്ടോ. കാരണം എന്നെ കാ എൻ്റെ അവസ്ഥ നേരിട്ട് കാണുമ്പോൾ അമ്മയ്ക്ക് അറിയാലോ തീരെ വയ്യാന്നുള്ളത്. പക്ഷെ വയ്യാന്ന് പറഞ്ഞിട്ട് നമുക്ക് ചോക്ലേറ്റ് പാക്ക് ചെയ്യാതിരിക്കാനോ ഒന്നും പറ്റില്ല. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ചെയ്തു. പപ്പയും ചേട്ടനും മൈസൂർ പോയിട്ട് ഞായറാഴ്ച വൈകുന്നേരം വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ തിങ്കളാഴ്ച രാവിലെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഞാൻ മെഷീൻ്റെ കാര്യം, ആ മെഷീൻ നമ്മുടെ ഇവിടെ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. നമ്മളൊരു കട റൂം വാടകയ്ക്ക് എടുത്തിട്ട് നമ്മളതിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ടില്ല, അതിൻ്റെ കുറച്ചെന്തോ കറണ്ടിൻ്റെ വർക്കൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത ആഴ്ചയിൽ നമ്മുടെ ചോക്ലേറ്റിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇനി മെഷീനിൽ തുടങ്ങും. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഇതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞ് എനിക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിറ്റേ ദിവസം എല്ലാവരും രാത്രി എത്തി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കഴിഞ്ഞ് ഉച്ചയോട് കൂടി എനിക്ക് നല്ല പനിയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോട് കൂടിയിട്ട് പനി കഴിഞ്ഞ് രാത്രി നല്ല പനിയായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മൈസൂർക്ക് വരുന്നില്ല എന്ന്. കാരണം ഒരു യാത്ര ചെയ്യാനുള്ള ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പോയില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അജു പറഞ്ഞു എന്നാൽ അജുവും പോകുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് വല്ല പനി കൂടെ എന്തെങ്കിലും ഉണ്ടായാലൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമെങ്കിൽ അവനുണ്ടായാൽ മതിയല്ലോ. പിന്നെ അത് മാത്രമല്ല അവന് ചെറുതായിട്ട് കാലുവേദന, അവൻ്റെ കാലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് അത് കാലുവേദന ഇളകാറുണ്ട്. അപ്പോൾ കാലുവേദന ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവനും ഇനി യാത്ര ചെയ്യാനൊന്നും വയ്യ. അപ്പോൾ ഇനി മമ്മി പോണില്ലെങ്കിൽ മമ്മിയുടെ കൂട്ടിന് അവനിരിക്കാമെന്നും പറഞ്ഞ് ഞാനും അജും പോയില്ല കേട്ടോ. ഞാനും അജും മൈസൂർ പോയില്ല. പപ്പയും ആദു, അമ്മ, പിള്ളേര്, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ, അവളുടെ ആങ്ങള അങ്ങനെ അവരെല്ലാവരും മൈസൂർ പോയി. അവർ മൈസൂർ പോയി കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കുക്കിങ്ങും ഇല്ല, ഒന്നുമില്ല, നല്ല കിടപ്പായിരുന്നു. രണ്ട് ദിവസം ഫുള്ളായിട്ട് കിടന്നു കേട്ടോ, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ. അതായത് ഇപ്പോൾ ചിക്കൻ്റെ കറിയും കുറച്ച് കൊഞ്ച് കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി ഒരു ഗ്ലാസ് അരി, അമ്മ രാവിലെ ചോറ് വെച്ചിട്ടാണ് അവർ പോകുന്നതിന് മുമ്പ് ഇത്തിരി ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറ് കൂട്ടി കഴിച്ചു. എനിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിച്ച് അന്നത്തെ ഒരു ദിവസം അങ്ങനെ പോയി. ഫുള്ളായിട്ട് കിടന്നുറങ്ങി. ഗുളിക മൂന്ന് നേരം പനിയുടെ ഗുളികയൊക്കെ കഴിച്ച് ഞങ്ങൾ ഞാൻ ഫുള്ളായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം അതുപോലെ തന്നെ ഫുള്ള് റെസ്റ്റ് എടുത്തു കേട്ടോ. അവിടെ മൈസൂരത്തെ വിശേഷങ്ങൾ അവർ ഫോൺ ചെയ്യുമ്പോഴൊക്കെ അറിയാം. അവരവരെ അവളുടെ ആങ്ങളെയും നാത്തൂനും അവർ പിറ്റേ ദിവസം തന്നെ പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വെള്ളിയാഴ്ച ഇനി അവർ എല്ലാവരും കൂടി നമ്മുടെ അടുത്തേക്ക് വരുന്നൊക്കെ അവർ വിളിച്ച് പറയുകയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയി രണ്ട് ദിവസം നമ്മൾ ഫുള്ളായിട്ട് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ദിവസം ഞാൻ വീണ്ടും എഴുന്നേറ്റ് വന്ന് നമ്മുടെ ഗാർഡനെ ഒന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം വെയിലൊക്കെ ആറിയതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്തത് കേട്ടോ. നമ്മുടെ തെച്ചീനൊക്കെ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലേക്ക് എടുത്തു വെച്ചു. കാരണം അതിൽ നിറച്ച് മുട്ടിട്ടിട്ട് ആ മുട്ടൊന്നും ശരിക്കും വിരിയാതെ കരിഞ്ഞു പോയി കേട്ടോ. അപ്പം ഞാനതൊക്കെ ഗ്രീൻ നെറ്റിൻ്റെ അടിയിലേക്ക് എടുത്തു വെച്ചു. അതുപോലെ മുല്ലയിൽ കണ്ടോ നിറച്ച് മുട്ടിട്ടുണ്ട്, പക്ഷേ ആ പൂവൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവാണ്, അത്രയും വെയിലായതുകൊണ്ടേ. അപ്പം ഞാൻ ബൊഗൻവില്ലകളെയൊക്കെ ഈ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ നിന്ന് വെയിലുള്ളിടത്തേക്ക് എടുത്തു വെച്ചിട്ട് ഗ്രീൻ നെറ്റിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ തെച്ചിയും സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു കേട്ടോ. കണ്ടോ, ഇത് ഞാൻ അതും കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണത്. കാരണം അത് ചെയ്യുന്ന സമയത്തൊക്കെ ഇത് എങ്ങനെയെങ്കിലും അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ വേഗം വേഗം ചെയ്തെടുത്തതാണ്. ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ചെയ്യുന്ന ഇതൊന്ന് മാറ്റി വെക്കുന്നതും ഇവിടെയൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കി. കാരണം അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയന് വേണ്ടിയിട്ട് നമ്മൾ ആ പന്തലിടാൻ വേണ്ടി മാറ്റിയിട്ട് പിന്നെ അവിടെ ഒന്നും നോക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വയ്യാതായപ്പോൾ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണില്ല. അമ്മയുണ്ടായിരുന്ന ദിവസങ്ങളിലൊക്കെ അമ്മയാണ് ചെടിയൊക്കെ നനച്ചോണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഞാനിതാ നമ്മുടെ കുറച്ച് ചെടികൾ ഈ ഒരു ഭാഗത്തേക്ക് എടുത്തു വെച്ചു. സ്പൈഡർ പ്ലാന്റ്, പിന്നെ അരേലിയ, പിന്നെ ആ രണ്ടറ്റത്തും ഒരേപോലെ ഇരിക്കുന്നത് നമ്മുടെ ബിരിയാണി കൈതയാണ് കേട്ടോ. ചില ചെടികളെ നമ്മൾ ചില സ്ഥലങ്ങളിൽ ഇരിക്കുന്ന കാണുമ്പോൾ ആ ചെടിയോടൊരു ഇഷ്ടം തോന്നും അല്ലേ? അതുപോലെ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഈ ബിരിയാണി കൈത കേട്ടോ. ഞങ്ങളൊരു വീട്ടിൽ പോയ സമയത്ത് അവിടെ എൻട്രൻസിൽ തന്നെ വലിയ ചട്ടിയിൽ വലിയൊരു ചെടിയായിട്ട് ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ ബിരിയാണി കൈത. അപ്പം നല്ല ഭംഗിയുണ്ട്. ഈ പൂത്തിരി കത്തി നിൽക്കുന്ന പോലെയായിരുന്നു. വലിയ ചട്ടിയിൽ വലിയൊരു ഇതായിട്ട് ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് കയറി ചെല്ലുമ്പം തന്നെ ഇരിക്കുന്ന കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരേപോലത്തെ പാത്രം എനിക്ക് കിട്ടിയപ്പോൾ ആ ഒരു can cut ചെയ്തിട്ട് ഇതുപോലെ രണ്ടെണ്ണം വെച്ചു കേട്ടോ.
ഈ ചൂടും പിന്നെ എനിക്കത് കൃത്യമായിട്ട് നോക്കാൻ പറ്റാത്തത് കൊണ്ടും പല ചെടികളും പോയി നാശമായിട്ട് പോയിട്ടോ. പിന്നെ കുറേ ചെടികളൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തു. ഈ വയ്യാത്തോടത്ത് എന്തിനാണ് ഈ ചെടിയുടെ അവിടേക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പോയതെന്ന് ചോദിച്ചാൽ, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെയല്ലേ, നമുക്ക് ചെടികളൊക്കെ ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെക്കുകയും അതിൻ്റെ കാര്യങ്ങൾ നോക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, ശരീരത്തിന് നല്ലൊരു ഉന്മേഷം കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി നീറ്റാക്കി വെച്ചത്. കുറേ ദിവസമായില്ലേ ഒന്ന് വൃത്തിയാക്കാതെ. അതുപോലെ തന്നെ നമ്മുടെ ബ്രൈഡൽ ബൊക്കെ കണ്ടോ, നിറയെ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ നമ്മളത് കൊണ്ടുവന്ന് വെച്ചിട്ട് മുട്ടിടുന്നത്. എല്ലാ സൈഡിലും എല്ലാ ഗ്യാപ്പിലും മുട്ടിട്ടിട്ടുണ്ട്, നിറച്ച് മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ഇൻഡോർ പോട്ട് അമ്മ വരുമ്പോൾ എനിക്ക് കുഞ്ഞൊരു പോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനൊരു കുഞ്ഞ് സ്പൈഡർ പ്ലാന്റിൻ്റെ തൈ വെച്ചിട്ട് അത് ഇവിടെ അകത്ത് കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഗോലി ഗോലി ഇട്ടിട്ട് വെള്ളമൊഴിച്ചിട്ട് നമ്മുടെ സി സി പ്ലാന്റിൻ്റെ അടുത്ത്
വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതിനുള്ള നല്ല പോട്ടുകളൊക്കെ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സി സി പ്ലാന്റ് കണ്ടോ, ഒരു ബ്രാഞ്ച് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണേ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ മൈസൂർ വാസമൊക്കെ കഴിഞ്ഞിട്ട് അമ്മയും ലിൻസിയും പിള്ളേരും ഒക്കെ പപ്പയും ആദും ഒക്കെ അവർ ഇങ്ങോട്ട് വന്നു കേട്ടോ. വെള്ളിയാഴ്ച രാത്രി വന്നു. അത് കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ ഇന്റർസിറ്റിക്കാണ് അവർ നാട്ടിലേക്ക് തിരിച്ചു പോണത്. അപ്പോൾ ഇത് ശനിയാഴ്ച രാവിലെ അവർ പോണ സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ എഴുന്നേറ്റു. അഞ്ചര മണിക്ക് അവർ വീട്ടിൽ നിന്ന് പോയിട്ട് ആറ് മണിക്കാണ്, ആറ് പത്തിനാണ് വണ്ടി ട്രെയിൻ സിറ്റിയിൽ നിന്ന്. അപ്പോൾ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വെക്കേഷൻ എന്ന് പറയാൻ വേണമെങ്കിൽ വെക്കേഷനിലെ കുറച്ച് ദിവസം ബാംഗ്ലൂരും മൈസൂരൊക്കെ ആയിട്ട് കഴിഞ്ഞ് അവരങ്ങനെ തിരിച്ച് നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാഴ്ചത്തെ വിശേഷമാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. കുട്ടി കുട്ടി വീഡിയോസ് ഞാൻ ജോയിൻ ചെയ്തൊരു വീഡിയോ ആക്കിയതാണ്. കഴിഞ്ഞ അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞിട്ടുള്ള രണ്ടാഴ്ചത്തെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ച് മെച്ചപ്പെട്ടതിന് ശേഷം നമുക്ക് വീഡിയോസൊക്കെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം ഞാനിവിടെ റെസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പനിയൊക്കെ കുറഞ്ഞു, പിന്നെ ഭക്ഷണമൊക്കെ കുറേശ്ശെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സ്ഥിരം റുട്ടീനിലേക്കൊക്കെ പോവാം. അങ്ങനെ അവരെ യാത്രയാക്കിയിട്ട് വീണ്ടും ചെന്ന് കിടന്നുറങ്ങി. കാരണം നാല് മണിയാകുമ്പോൾ എണീറ്റതാണ്. ഇനി അവർ വന്ന് പകലാർക്കും സ്കൂളിൽ പോകുമൊന്നും വേണ്ടല്ലോ. അജുവിന് കോളേജിൽ വൈകുന്നേരം പോയാൽ മതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെന്ന് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.